ചുനാട് മുൻ വൈരാഗ്യത്തെ തുടർന്ന് അയൽവാസിയെ സോഡാ കുപ്പി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിലെ പ്രതികൾ പിടിയിലായി. ഓച്ചിറ ഞക്കനാൽ റമീസ് മൻസിലിൽ റമീസ്, വള്ളികുന്നം കാരായ്മ രതീഷ് ഭവനത്തിൽ രഞ്ജിത്ത് എന്ന് വിളിക്കുന്ന ചന്തു എന്നിവരെയാണ് വള്ളികുന്നം പോലീസ് അറസ്റ്റ് ചെയ്തത്.
മുൻ വൈരാഗ്യത്തെ തുടർന്ന് അയൽവാസിയെ സോഡാ കുപ്പി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതികൾ പിടിയിലായി. ഓച്ചിറ ഞക്കനാൽ റമീസ് മൻസിലിൽ റമീസ്, വള്ളികുന്നം കാരാഴ്മ രതീഷ് ഭവനത്തിൽ രഞ്ജിത്ത് എന്ന് വിളിക്കുന്ന ചന്തു എന്നിവരെയാണ് വള്ളികുന്നം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി രാത്രി ഒൻപത് മണിക്കാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. ചൂനാട് ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന ബാർ ഹോട്ടലിന്റെ മുന്നിലെ ഇടനാഴിയിൽ വെച്ച് വള്ളികുന്നം സ്വദേശിയായ ഷറഫുദ്ദീനെ മുൻ വൈരാഗ്യത്തെ തുടർന്ന് അയൽവാസിയായ രഞ്ജിത്തും റമീസും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. ആക്രമണത്തിനിടയിൽ റമീസ് കയ്യിലുണ്ടായിരുന്ന സോഡാക്കുപ്പിയെടുത്ത് ഷറഫുദ്ദീന്റെ തലയിൽ അടിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഷറഫുദ്ദീനെ ആദ്യം kayamkulam താലൂക്ക് ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെയാണ് വള്ളികുന്നം പോലീസ് പിടികൂടിയത്. പ്രതികളെ kayamkulam ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. C D net news, Kattanam.